ജോലിയില്ലാത്തവർക്ക് എത്രയും പെട്ടെന്ന് ഒരു ജോലി കിട്ടാൻ ഒരു അമൂല്യമായ ആത്മീയ അറിവാണിത്. ഒരു ഇസ്മ, പവർഫുൾ ഇസ്മ. ഇൻഷാ അല്ലാഹ് നിങ്ങളിത് ഇപ്പൊ കേട്ടോളൂ, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം വരും എന്നുള്ളതിലൊരു സംശയവുമില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ വീഡിയോ വളരെ ചെറുതാണ്, എല്ലാവർക്കും ഉപകാരപ്പെടും എന്നതിലൊരു സംശയവുമില്ല. പക്ഷെ കാണാൻ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. അമൂല്യമായ അറിവായിരിക്കും. നിങ്ങളൊരു ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്താൽ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ കുറേ ആളുകളിലേക്ക് ഈ അറിവെത്തും. അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കൽ ഇബാദത്തല്ലേ. ജോലിയില്ലാത്ത ആളുകൾക്ക് നല്ല ജോലി ഉണ്ടാവാൻ, പെട്ടെന്ന് ജോലി കിട്ടാൻ, പെട്ടെന്ന് joli labikkan ഒരു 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 ഇസ്മ ഇസ്മിതാണ് ya hayyu ya allah, ya hayyu ya allah. ഇത് എത്ര തവണ ചൊല്ലണം, ഇത് ചൊല്ലിയിട്ട് എന്ത് ചെയ്യണം എന്നൊക്കെ പറയാം. ya hayyu ya allah എന്ന ഇസ്മ നിങ്ങൾ പതിവായി എല്ലാ ദിവസവും ജോലി ആവശ്യമുള്ളയാൾ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ചൊല്ലുക. എത്ര? മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം. ഇൻഷാ അല്ലാഹ് ചൊല്ലിക്കൂടെ? ചൊല്ലാൻ കഴിയും. വളരെ കുറഞ്ഞ സമയം മതി, ഒരു നാലഞ്ച് മിനിറ്റോടെ നമുക്ക് ചൊല്ലാം. മുന്നൂറ്റി പതിമൂന്ന് തവണ ya hayyu ya allah, ya hayyu ya allah എന്ന് ചൊല്ലുക. എന്നിട്ട് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷമാണ് പ്രത്യേകമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇതൊരു പവർഫുൾ ഇസ്മാണ്. എന്നെന്നും ജീവിക്കുന്ന അള്ളാഹു, ജീവിക്കുന്ന ഹയാത്തുള്ള റബ്ബ്, ആ റബ്ബ് ഈ ദുആ സ്വീകരിക്കും, ഉറപ്പാണ്. നിങ്ങളത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം രണ്ട് കൈകളും ഉളോടുകൂടിയാണല്ലോ നിങ്ങൾ ചൊല്ലുന്നത്. കഴിഞ്ഞിട്ട് രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തിയിട്ട് മനസ്സറിഞ്ഞ് റബ്ബിനോട് ദുആ ചെയ്യുക. മനസ്സറിഞ്ഞ് റബ്ബേ, എനിക്ക് എത്രയും പെട്ടെന്ന് ഒരു നല്ലൊരു ജോലി കിട്ടണം. അള്ളാഹു ഈ ദുആ സ്വീകരിച്ചാൽ ya hayyu ya allah എന്ന ഇസ്മിന്റെ ബറക്കത്ത് കൊണ്ട്, അള്ളാഹിന്റെ പേരല്ലേ, അള്ളാഹു സ്വീകരിക്കുമെന്നുള്ളത് ഉറപ്പല്ലേ. സ്വീകരിച്ചാൽ നല്ല ഒരു ജോലി കിട്ടാൻ ഇതൊരു കാരണമാണ്. അള്ളാഹു നമുക്ക് നല്ല ജോലി ജോലിയില്ലാത്തവർക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണാം. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.